വിദ്യാഭ്യാസ രംഗത്തെ എയ്ഡഡ് നിയമനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നീറിപ്പുകഞ്ഞ അപക്വമായ പ്രസ്താവനയ്ക്കെതിരെ കെസിബിസി വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്യൂസിന്റെ സുപ്രധാന മറുപടി. വിദ്യാഭ്യാസ മേഖലയിൽ കത്തോലിക്ക സഭ നിർവഹിക്കുന്ന സേവനം വ്യക്തികളുടെയും സമൂഹത്തിന്റെയും വികസനത്തിനും വിമോചനത്തിനും വേണ്ടിയുള്ള ശുശ്രൂഷയാണെന്ന് ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്യൂസ് പറഞ്ഞു. അതിൽ എയ്ഡഡ്, അൺഎയ്ഡഡ്, സർക്കാർ നടത്തുന്ന സ്ഥാപനങ്ങൾ എന്ന വ്യത്യാസം വരാൻ പാടില്ലെന്നും ബിഷപ്പ് ഓർമ്മപ്പെടുത്തി. അതേസമയം സർക്കാരിന്റെ ധാർഷ്ട്യ മനോഭാവത്തോടെയുള്ള മദ്യനയ വിഷയത്തെ തീർത്തും വേദനാജനകം എന്നായിരുന്നു ബിഷപ്പിന്റെ പ്രതികരണം.
എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ തള്ളി മുൻ മന്ത്രി എ.കെ. ബാലൻ പുറത്തുവിട്ട അപക്വമായ പ്രസ്താവനയ്ക്കെതിരെ കെസിബിസി വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ജോഷ്വ മാർ ഇഗ്നാത്യൂസ് ഷെക്കെയ്ന ന്യൂസിന് അനുവദിച്ച പ്രതികരണം ഏറെ ശ്രദ്ധേയമാണ്. ഭരണത്തിന്റെ ഹുങ്കും ധാർഷ്ട്യ മനോഭാവത്തോടെയുള്ള നീക്കങ്ങളുമായി സർക്കാർ വിലസുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ കത്തോലിക്ക സഭയുടെ അനിഷേധ്യമായ പങ്ക് ചൂണ്ടിക്കാട്ടുകയാണ് കെസിബിസി വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാനായ ബിഷപ്പ് ജോഷ്വ മാർ ഇഗ്നാത്യൂസ്. വിദ്യാഭ്യാസ മേഖലയിൽ കത്തോലിക്ക സഭ നിർവഹിക്കുന്ന സേവനം വ്യക്തികളുടെയും സമൂഹത്തിന്റെയും വികസനത്തിനും വിമോചനത്തിനും വേണ്ടിയുള്ള ശുശ്രൂഷയാണെന്നും അതിൽ എയ്ഡഡ്, അൺഎയ്ഡഡ്, സർക്കാർ നടത്തുന്ന സ്ഥാപനങ്ങളെന്ന വ്യത്യാസം വരാൻ പാടില്ലെന്നും ബിഷപ്പ് ഓർമ്മപ്പെടുത്തി.
വിദ്യാഭ്യാസത്തിൽ ക്രിസ്തീയ വിഭാഗം, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ നിർവഹിക്കുന്ന ആ സേവനം വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും വികസനത്തിനും വിമോചനത്തിനും വേണ്ടിയുള്ള ശുശ്രൂഷയാണ്. അതിൽ എയ്ഡഡ്, അൺഎയ്ഡഡ്, ഗവൺമെൻറ് നടത്തുന്ന സ്ഥാപനങ്ങൾ എന്നീ വ്യത്യാസങ്ങൾ വരാൻ പാടില്ല.
ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അവിടെയുള്ള കുട്ടികൾക്ക് പഠിക്കുന്നതിന് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചും അതേപോലെ പുതിയ വിദ്യാഭ്യാസ നയമനുസരിച്ചും അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് സംലഭ്യമാക്കി കൊടുക്കുവാൻ സർക്കാരിന് സാധിക്കാത്ത സാഹചര്യത്തിലാണ് മാനേജ്മെന്റുകളുടെ സഹകരണം തേടിയത്. ചാവറ പിതാവിന്റെ കാലഘട്ടം മുതൽ പള്ളികളോടൊപ്പം പള്ളിക്കൂടവും അതിനുശേഷം പള്ളികൾക്ക് മുൻപേ പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചും കൊണ്ടാണ് കത്തോലിക്ക സഭ വിദ്യാഭ്യാസ മേഖലയെ കാത്തത്. രാജ്യത്തിന്റെ മുന്നേറ്റത്തിനുവേണ്ടി ഭാവി തലമുറയെ പരിശീലിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അതിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ആവശ്യം. എയ്ഡഡ് മേഖലയിൽ അംഗീകാരം കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിവന്ന സാഹചര്യവും നമുക്കറിയാമെന്നും ബിഷപ്പ് ജോഷ്വ മാർ ഇഗ്നാത്യോസ് വിശദമാക്കി. എന്നാൽ വിദ്യാഭ്യാസ മേഖലയെ സർക്കാരിനെ കൊണ്ട് പൂർണ്ണമായി ഏറ്റെടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ വളരെയേറെ സന്തോഷമാണെന്നും പക്ഷേ തടസ്സമായി വരുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
എയ്ഡഡ് മേഖലയിൽ അംഗീകാരം കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി വന്ന സാഹചര്യം നമുക്കറിയാം. ഇന്നും ഗവൺമെൻറ്റിനെ കൊണ്ട് അത് പൂർണ്ണമായി ഏറ്റെടുക്കുവാൻ സാധിക്കുന്നു എങ്കിൽ വളരെയേറെ സന്തോഷമാണ്. പക്ഷേ അതിന് തടസ്സമായി വരുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ ആവില്ല.
ഒപ്പം തന്നെ മുൻമന്ത്രി AK ബാലൻ നടത്തിയ പ്രസ്താവനയിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോയെന്ന് തനിക്കറിയില്ലെന്നും ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു. എന്നാൽ ഇനി എന്നെങ്കിലും സർക്കാർ ഇറക്കുന്ന ഉത്തരവിലൂടെ നിയമനം PSCക്ക് വിടാൻ നിർബന്ധിക്കുകയാണെങ്കിൽ അതിനെ നേരിടാനുള്ള എല്ലാ സംവിധാനവും ഇന്ത്യൻ ഭരണഘടനയിലൂടെ ഉണ്ടെന്നും ആർട്ടിക്കിൾ 31-ന്റെ അടിസ്ഥാനത്തിൽ തീരുമാനത്തെ നേരിടുവാൻ എപ്പോഴും കെസിബിസി വിദ്യാഭ്യാസ കമ്മീഷൻ സന്നദ്ധമാണെന്നും ധീരതയോടെ നേരിടുമെന്നും ബിഷപ്പ് അറിയിച്ചു.
ഇനിയും ഒരുപക്ഷെ ഗവൺമെൻറ് ഇറക്കുന്ന GOയിലൂടെയൊക്കെ അത് നിർബന്ധിക്കുകയാണെങ്കിൽ അതിനെ നേരിടാനുള്ള എല്ലാ സംവിധാനവും ഇന്ത്യൻ ഭരണഘടനയിലൂടെ ഉണ്ട് എന്നും ആർട്ടിക്കിൾ 31-ന്റെ അടിസ്ഥാനത്തിൽ അതിനെ നേരിടുവാൻ എപ്പോഴും ഞങ്ങൾ സന്നദ്ധരാണെന്നും ധീരതയോടുകൂടി അതിനെ നേരിടുമെന്നും അറിയിക്കുകയാണ്.
അതേസമയം സർക്കാരിന്റെ ധിക്കാരപരമായ മനോഭാവത്തോടെയുള്ള മദ്യനയ വിഷയം തീർത്തും വേദനാജനകമെന്നായിരുന്നു കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണിയുടെ അധ്യക്ഷൻ കൂടിയായ ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസിന്റെ പ്രസ്താവന.
ഇന്നത്തെ സർക്കാരിന്റെ മദ്യനയത്തെക്കുറിച്ച് വളരെ വേദനാജനകമായ അനുഭവമാണ് സമൂഹത്തിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്.
എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ നിയമനങ്ങളെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളും സർക്കാരിന്റെ മദ്യനയത്തിലുള്ള അപാകതകളുമാണ് അഭിവന്ദ്യ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പിതാവ് നമ്മോടൊപ്പം പങ്കുവച്ചത്. ക്യാമറമാൻ നിതിനുമൊപ്പം റിജോ സേവ്യർ, shekinah news, Kochi.